ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ആകാശവാണി കണ്ണൂർ നിലയം എക്സൈസ് വകുപ്പുമായി ചേർന്ന് നടത്തിയ പി എസ് എ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. ലഹരിക്കെതിരെ യുവാക്കളുടെ ശബ്ദമുയർത്തുക എന്ന ലക്ഷ്യത്തോടെ ജില്ലയിലെ കോളേജ് വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരം deputy excise commissioner P K Satheesh Kumar ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന്റെ ദുഷ്ചെയ്തികൾക്ക് പ്രധാന കാരണം പലപ്പോഴും ലഹരി ഉപയോഗമാണെന്നും മയക്കുമരുന്ന് കേസുകളിൽ പെടുന്നവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്ന നിയമവ്യവസ്ഥയാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഇന്നത്തെ ഒരു വെല്ലുവിളിയായ ലഹരിയുടെ ദുരുപയോഗത്തിനെതിരെ അല്ലെങ്കിൽ ലഹരി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് അത്ര വലിയൊരു കാര്യമല്ല. കാരണം അത്രയേറെ സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ആകാശവാണി. അപ്പോൾ ആകാശവാണിയുടെ പ്രവർത്തകർ ഈ പ്രവർത്തകർ ഈ പരിപാടി ഏറ്റെടുത്തുകൊണ്ട് ആകാശവാണിയിൽ കൂടി കുട്ടികളെ ഇതിൻ്റെ എൻട്രികൾ ക്ഷണിച്ചുകൊണ്ട് അവരുടെ നല്ല സ്പീച്ചുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ മത്സരം നടത്തി അതിന് സമ്മാനം നിർണ്ണയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ലഹരിയുടെ ദുരുപയോഗത്തെപ്പറ്റി നമ്മളിപ്പോൾ അല്ലെങ്കിൽ ലഹരി കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ ദൈനംദിനം വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ക്രമസമാധാന സമാധാന പ്രശ്നങ്ങളായാലും വാഹനാപകടങ്ങളായാലും കുടുംബ പ്രശ്നങ്ങളായാലും അതുപോലെ തല്ല് പോലുള്ള കാര്യങ്ങളായാലും എന്ത് കാര്യങ്ങളായാലും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന മോശമായിട്ടുള്ള എന്ത് സംഗതികളായാലും അതിൻ്റെ പിന്നിൽ ലഹരിയുടെ ദുരുപയോഗം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും.
കണ്ണൂർ എസ് എൻ കോളേജിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ആകാശവാണി എഞ്ചിനീയറിംഗ് വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ എം ചന്ദ്രബാബു അധ്യക്ഷനായി. എക്സൈസ് വകുപ്പ് പ്രിവന്റീവ് ഓഫീസർ സമീർ ധർമ്മടം വിദ്യാർത്ഥികളുമായി സംവദിച്ചു. മയക്കുമരുന്നും സമൂഹത്തിൽ അതിന്റെ ദൂഷ്യഫലങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടത്തിയ പി എസ് എ മത്സരത്തിൽ ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നായി തിരഞ്ഞെടുത്ത പത്ത് പി എസ് എകൾ വേദിയിൽ പ്രദർശിപ്പിച്ചു. ഇതിൽ നിന്നും മികച്ച മൂന്ന് പി എസ് എകൾ സമ്മാനാർഹമായി. തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ ദേവിക ശബരീഷ്, നിഹാല റഹ്മാൻ, ഷാൻസ ബിൻത്ത് ഷുക്കൂർ എന്നിവർ ഒന്നാം സ്ഥാനം നേടി. പയ്യന്നൂർ കോളേജിലെ ആഷിൻ ജെറി, അശ്വതി കൃഷ്ണ, പി ദക്ഷിണ എന്നിവർ രണ്ടാം സ്ഥാനം നേടി. പരിയാരം ഗവൺമെൻറ് ആയുർവേദ കോളേജിലെ ഗൗരിനന്ദ, എച്ച് ഭാഗ്യലക്ഷ്മി, പാർവതി സുരേഷ് എന്നിവർ മൂന്നാം സ്ഥാനം നേടി. മൂന്ന് പേരടങ്ങുന്ന ടീമിൽ നിന്നും ഇരുപതോളം കോളേജുകളിൽ നിന്നായുള്ള മുപ്പത്തിരണ്ട് പി എസ് എകളാണ് മത്സരത്തിലുണ്ടായിരുന്നത്. ആകാശവാണി പ്രോഗ്രാം മേധാവി H Vinod Babu, S N college principal P K Prashanth, Akashvani മുൻ programme assistant director T K Unnikrishnan, S N college N S S programme officer doctor M V Jeeshna, Akashvani reporter K O Sasidharan, S N college superintendent Mrityush Purushothaman എന്നിവർ പരിപാടിയിൽ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.